ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിൽ ജലജീവൻ പദ്ധതിക്ക് വേണ്ടി പൊട്ടിപ്പൊളിച്ച റോഡുകൾ റീസ്റ്റോറേഷൻ നടത്താത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ മെമ്പർമാർ വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു. ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിൽ ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി റോഡുകൾ പൊട്ടിപ്പൊളിച്ചത് റീസ്റ്റോറേഷൻ നടത്തി നൽകാത്തതിനാൽ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ റോഡുകളുടെ മെയിന്റനൻസ് വർക്ക് ഉൾപ്പെടെ നടത്താൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഇതിലൂടെ ഗ്രാമപഞ്ചായത്തിന് നഷ്ടമാകുന്നത് ഒന്നേ പോയിന്റ് ആറ് അഞ്ച് കോടി രൂപയാണ്. ജലജീവൻ പദ്ധതി വർക്ക് ഏറ്റെടുത്ത കരാറുകാരൻ സർക്കാരിൽ നിന്നും പണം ലഭിക്കാത്തതിനാൽ കരാറിൽ നിന്നും പിന്മാറിയ അവസ്ഥയിലാണ്. കൂടാതെ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരിൽ നിന്നും അനുകൂല നടപടികളും ഉണ്ടാവാത്തത് കാരണമാണ് ഉപരോധം സംഘടിപ്പിച്ചതെന്നും ഇവർ കൂട്ടിച്ചേർത്തു.
ജലജീവൻ മിഷന്റെ ഭാഗമായി പൊട്ടിപ്പൊളിച്ച റോഡുകൾ റീസ്റ്റോറേഷൻ ചെയ്യാൻ വേണ്ടി നമ്മൾ പലവട്ടം വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടതാണ്. അവർ നേരത്തെ ഞങ്ങളോട് പറഞ്ഞത് നവംബർ ഡിസംബർ മാസം വരെയുള്ള സമയം തന്നാൽ അത് പൂർത്തീകരിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡിസംബർ മാസം അവർ പ്രവൃത്തി ആരംഭിച്ചു. പ്രവൃത്തി ആരംഭിച്ചപ്പോൾ ഞങ്ങൾ ലിസ്റ്റ് കൊടുത്തിരുന്നു. ആ ലിസ്റ്റൊന്നും നോക്കാതെ അവർക്ക് തോന്നിയ സ്ഥലത്ത് റീസ്റ്റോറേഷൻ പ്രവൃത്തി ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചാറ് കിലോമീറ്റർ ദൂരത്തോളം അവർ ചെയ്തിട്ടുണ്ട്. ചെയ്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പൂർണ്ണമായും ഇട്ടേച്ചുകൊണ്ട് കരാറുകാരൻ പിന്മാറി. അങ്ങനെ പിന്മാറിയപ്പോൾ ആ സമയത്ത് തന്നെ ഡിസംബർ മാസത്തിൽ തന്നെ ഞങ്ങൾ ഇവിടെ ഏഹ്, വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഇംപ്ലിമെൻറ്റിംഗ് ഏജൻസി എന്നുള്ള നിലയിൽ വാട്ടർ അതോറിറ്റിയാണ്. അപ്പോൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെയും എ എക്സിയുടെയും ഒക്കെ ശ്രദ്ധയിൽ നിരന്തരം പെടുത്തി വരികയാണ്. ഇപ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിലെ ഏകദേശം അമ്പത് കിലോമീറ്ററിലധികം റോഡുകൾ, നല്ല ടാർ ചെയ്ത റോഡുകൾ മുഴുവൻ പൊട്ടിപ്പൊളിച്ച് ഗതാഗത യോഗ്യമല്ലാതായി മാറി എന്നത് ഒരു പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, ഈ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഒരു കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് വിവിധ റോഡുകൾ റീടാറിങ് ചെയ്യേണ്ടതുണ്ട്. ഈ റീടാറിങ് ചെയ്യേണ്ട പ്രവൃത്തിയുടെ ടി എസ് ടെക്നിക്കൽ സാങ്ഷൻ ഉൾപ്പെടെയായിട്ടും ഞങ്ങൾ എല്ലാം അക്രഡിറ്റ് ഏജൻസി എന്നുള്ള നിലയിൽ യു എൽ സി സി എസിനെയാണ് ഏൽപ്പിക്കുന്നത്. അവർ ഈ ജലജീവന്റെ റീസ്റ്റോറേഷൻ പ്രവൃത്തി നടക്കാത്തത് കൊണ്ട് എഗ്രിമെന്റ് വെക്കാൻ പോലും തയ്യാറാവാത്ത സ്ഥിതിയാണ്. കാരണം അവർ ന്യായമാണ് പറയുന്നത്, ആ റീസ്റ്റോറേഷൻ പ്രവൃത്തി പൂർത്തിയായാൽ മാത്രമേ റീടാറിംഗ് പ്രവൃത്തി ആരംഭിക്കാൻ വേണ്ടി കഴിയൂ. വന്ന് പെട്ട സാഹചര്യം, ഈ മാർച്ച് മാസം അവസാനത്തോടുകൂടി ഞങ്ങൾക്ക് അനുവദനീയമായിട്ടുള്ള ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ പാഴായി പോകുന്നു.
അതുകൊണ്ടാണ് ഞങ്ങൾ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ എല്ലാ ദിവസവും ജനങ്ങളും അമ്പല കമ്മിറ്റിയും പള്ളി കമ്മിറ്റിയും ഉൾപ്പെടെയുള്ള റെസിഡൻസ് അസോസിയേഷൻ, വിവിധ കൂട്ടായ്മകൾ, രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഞങ്ങളെ നിർത്താൻ സമ്മതിക്കാത്ത രീതിയിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വന്നുകയും ദൈനംദിനം അവരുടെ പ്രയാസങ്ങൾ കേട്ട് ഞങ്ങൾക്ക് അവിടെ ഇരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ ഞങ്ങൾ എല്ലാ ജനപ്രതിനിധികളും, ഒന്നോ രണ്ടോ ആളുകൾ വ്യക്തിപരമായ അസൗകര്യം കൊണ്ട് ഇന്ന് വരാൻ പറ്റിയിട്ടില്ല. യാതൊരു രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസവുമില്ലാതെ ഞങ്ങൾ എല്ലാ ജനപ്രതിനിധികളും ഇവിടെ വന്നിരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. യാതൊരു ഉപരോധവുമില്ല, ഒരു സമരവുമില്ല. ഞങ്ങൾക്ക് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ഇനി പോകണമെങ്കിൽ ഇതിനൊരു ശാശ്വത പരിഹാരമാവണം. ആ ശാശ്വത പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്. ഞങ്ങൾക്കിതിനൊരു പരിഹാരം, ഞങ്ങൾക്ക് ആരോടും പരാതിയും പരിഭവവുമില്ല. ഞങ്ങൾക്കിതിനൊരു പരിഹാരം ഉണ്ടാക്കി തരിക എന്നത് അത് വാട്ടർ അതോറിറ്റിയുടെ ഉത്തരവാദിത്തമാണ്. അത് അവർ നിർവഹണ ഏജൻസിയായി ഫണ്ടിലെ പ്രശ്നമാണ് പറയുന്നത്. ഫണ്ടില്ലാതെ ഒരു പ്രവൃത്തി എങ്ങനെയാണ് എ എസ് ആകുന്നത് എന്ന് ഞങ്ങൾക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവില്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ vice president Raheesa Naushad, standing committee ചെയർമാൻമാരായ സുധീർ മഠത്തിൽ, ശാരദ വത്സൻ, U M Surendran, Jouhar Vellikulangara, Ranjith M P, Jayarajan K P, Shajina Kodakkad, Vijayasandhya, Shailaja P M, Prameela A K, Nirosha തുടങ്ങിയവർ ഉപരോധത്തിന് നേതൃത്വം നൽകി. News bureau, media Vadakara.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.